ജർമ്മനിയിലെ ഹാംബർഗിൽ ഖാലിഫേറ്റ് സ്ഥാപിക്കണം, ശരിയായ നിയമം നടപ്പിലാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തീവ്ര ഇസ്ലാമിക സംഘടനയായ മുസ്ലിം ഇന്റേരക്കടി പ്രകടനം നടത്തി. ഏകദേശം 1500-ഓളം ആളുകൾ ശനിയാഴ്ച നടന്ന പ്രകടനത്തിൽ പങ്കെടുത്തു എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മുസ്ലിം വിഭാഗക്കാർ മാധ്യമങ്ങളിൽ നേരിടുന്ന തെറ്റിദ്ധാരണ നീക്കാനായി ശരിയായ ഒരു ഖാലിഫേറ്റ് രാജ്യത്ത് ആവശ്യമാണെന്ന് സംഘടനയുടെ തലവൻ ജോയി അഡാഡെ പറഞ്ഞതായി ന്യൂയോർക്ക് പോസ്റ്റ് മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ജർമ്മനിയിൽ അഭയം തേടിയവർ ജർമ്മനിക്കെതിരെ തന്നെ തിരിയുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യമാണെന്ന് ജർമ്മനിയിലെ UAE ambassador Ahmed അലാട്ടർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. ജർമ്മനിയിലെ ഏതാനും ഉന്നത രാഷ്ട്രീയ നേതാക്കളും പ്രകടനത്തിനെതിരെ രംഗത്ത് വന്നു. സാധ്യതയുണ്ടെങ്കിൽ പ്രകടനത്തിൽ പങ്കെടുത്തവരെ നാടുകടത്തണമെന്ന് ബവേറിയയിലെ സാമ്പത്തികകാര്യമന്ത്രി ഹുബേർട്ട് ഏയങ്കാർ ആവശ്യപ്പെട്ടു. International desk, Shekinah News.